സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
ഹെൽത്തീ കേരള ശുചിത്വ പരിശോധനയുടെ ഭാഗമായി വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ ഒൻപത് പഞ്ചായത്തുകളിലെയും ഭക്ഷണശാലകളിൽ പരിശോധന നടത്തി. 18 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി.
ഇതിൽ ചിക്കനൊക്കെ പുറത്ത് കിടക്കുന്ന എന്താ ഇത്? ഇത് എടുത്ത്
ഹോട്ടലുകൾ, കൂൾബാർ, ബേക്കറികൾ, ഇതര സ്ഥാപനങ്ങളടക്കം 95 സ്ഥാപനങ്ങളിലാണ് ശുചിത്വ പരിശോധന നടത്തിയത്. തുടർന്ന് വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത്, കൊതുകിന്റെ ഉറവിടം കണ്ടെത്തിയത്, വൃത്തിഹീനമായ പരിസരമുള്ള സ്ഥാപനങ്ങൾ, മാലിന്യം ശരിയായി സംസ്കരിക്കാത്തത്, പകർച്ചവ്യാധിക്ക് കാരണമായ സാഹചര്യം സൃഷ്ടിച്ചതടക്കം 18 സ്ഥാപനങ്ങൾക്ക് പ്രശ്ന പരിഹാരത്തിന് നോട്ടീസ് നൽകി. അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര പുകയില നിരോധന നിയമപ്രകാരം നടപടി സ്വീകരിച്ചു.
ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് ഒട്ടുക്കും ഹെൽത്തീ കേരള ശുചിത്വ പരിശോധന നടക്കുന്നതിൻ്റെ ഭാഗമായി വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ ഒമ്പത് പഞ്ചായത്തുകളിലും ശുചിത്വ പരിശോധന നടക്കുകയുണ്ടായി. 95-ഓളം സ്ഥാപനങ്ങളിൽ, ഭക്ഷണശാലകൾ, മറ്റ് ഭക്ഷണ നിർമ്മാണശാലകൾ, വിതരണശാലകളിലൊക്കെ നടത്തിയ പരിശോധനയിൽ 18-ഓളം സ്ഥാപനങ്ങൾക്കെതിരെ പകർച്ചവ്യാധി പകരുന്ന രീതിയിലുള്ള, അതല്ലെങ്കിൽ കൊതുകിൻ്റെ സാന്ദ്രത, കൊതുക് വളർത്തുന്നതിനുള്ള മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട 18-ഓളം സ്ഥാപനങ്ങൾക്കെതിരെ കറക്ഷൻ നോട്ടീസ്, റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര പുകയില വിരുദ്ധ നിയമപ്രകാരം നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ ഒമ്പത് പഞ്ചായത്തുകളിലെയും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവരാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകി.
പരിശോധനയ്ക്ക് വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂർ പഞ്ചായത്തിൽ താലൂക്ക് ആശുപത്രിയിലെ health supervisor P Muhammad Ali, health inspector A Anilkumar, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, R Sudheesh, K V Pushpa എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുന്നതാണ് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.